മലപ്പുറം ജില്ലയിലെ കോഴി വേസ്റ്റ് എടുക്കുന്നതിന് അമിത ചാർജ് ഈടാക്കുന്നു എന്നാരോപിച്ച് ജില്ലയിൽ മുഴുവൻ കോഴി വ്യാപാരികളും സംയുക്ത സമരസമിതിയുടെ കീഴിൽ 2 ദിവസമായി കടയടച്ച് നടത്തിയ സമരം ജില്ലാ കലക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് അവസാനിപ്പിച്ചു. കോഴി വേസ്റ്റിന് 5 രൂപ മാത്രം നൽകിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. മലപ്പുറം ജില്ലയിലെ കോഴി ചില്ലറ കച്ചവടക്കാരുടെ സംഘടനയായ All Kerala Retail Chicken Merchant Association, Kerala Chicken വ്യാപാരി സമിതി എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു സമരം ആരംഭിച്ചത്. ജില്ലയിൽ നിന്നും കോഴിമാലിന്യം സ്വീകരിച്ചിരുന്ന റെന്റിംഗ് പ്ലാന്റുകാർ DLFMC നിശ്ചയിച്ച ടിപ്പിംഗ് ഫീയായ 5 രൂപയ്ക്ക് പകരം 10 രൂപ വേണമെന്നാവശ്യപ്പെട്ടതാണ് സമരത്തിന് കാരണമായത്. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇതിൻ്റെ വിലമാറ്റം അടിച്ചേൽപ്പിക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്നും ഇത് അനുവദിക്കാൻ കഴിയില്ലെന്നും കോഴിക്കച്ചവടക്കാർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലയ്ക്ക് പുറത്തു നിന്നെത്തിയ കോഴി വേസ്റ്റിൻ്റെ ലോറി ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് മജസ്റ്റിക് കമ്പനിക്ക് മുമ്പിൽ പ്രതിഷേധക്കാർ തടയുകയും ചെയ്തു. സമരത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച മലപ്പുറത്ത് ശുചിത്വ മിഷൻ ഓഫീസ് ഉപരോധിക്കാനാണ് കോഴിക്കച്ചവടക്കാർ എത്തിയിരുന്നത്. എന്നാൽ കളക്ടറുമായുള്ള ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയായിരുന്നു. ചർച്ചയെ തുടർന്ന് കോഴി വേസ്റ്റിന് 5 രൂപ മാത്രം നൽകിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്.
കളക്ടറുമായിട്ട് ഞങ്ങൾ നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ അവസാനമായിട്ട് കളക്ടറുമായിട്ട് 2 പ്രാവശ്യം ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിലെ മലപ്പുറം ജില്ലാ DLFMC നിശ്ചയിച്ച 5 രൂപ ഫീസ് മാത്രം നൽകിയാൽ മതി, അതിന് മുകളിലേക്ക് ഒന്നും നിങ്ങൾ കൂട്ടിവെക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളോട് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പറഞ്ഞിട്ടുള്ളത്.
News bureau, Vazhakkad.